ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മധു ആൻറ്റിയും മാധുരിയും കൂടി സംസാരിക്കുന്നത് റാണി ഒളിഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. മാധുരി മധു ആൻറ്റിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങളൊരു ജ്യോത്സ്യരെ കാണാൻ പോയിരുന്നു. ആ ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു പാപഗ്രഹമുള്ള ഒരു വ്യക്തി താമസിക്കുന്നുണ്ട്, അത് ആരാണെന്ന് ചോദിക്കായിരുന്നില്ലേ മാധുരി ചേച്ചി എന്ന് മധു ആൻറ്റി പറയുന്ന സമയത്ത് അതൊന്നും ഞങ്ങൾ ചോദിച്ചില്ല, ഇവിടെ പൂജയും വഴിപാടുമൊക്കെ നടത്തണമെന്നാണ് പറഞ്ഞത്, എല്ലാവരും ഉള്ള സമയത്താണ് അത് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതെന്നാ ആനന്ദേട്ടനോട് പറഞ്ഞോ മാധുരി ചേച്ചി എന്ന്? ഇല്ല, ആനന്ദേട്ടനും അമ്മയോടും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എന്നാൽ അവരോടൊന്ന് പറയായിരുന്നു എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ പറയണോ എന്ന് മധു ആൻറ്റി ചോദിക്കുമ്പോൾ മാധുരി പറയാണ്, വേണ്ട, ഞാൻ സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. അപ്പോൾ ആ ഒരു പൂജയൊക്കെ കഴിഞ്ഞാൽ തന്നെ ഈ വീട്ടിലെ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ മാറിയേക്കുമെന്ന് മധു ആൻറ്റി മാധുരിയോട് പറയണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ റാണി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ റാണി ആ ഇവർ പൂജയും വഴിപാടുമൊക്കെ നടത്തട്ടെ, അതിൻ്റെ മുന്നേ എനിക്ക് ചെയ്യാനുള്ളത് ചെയ്യണം, ആ കമ്മീഷൻ നന്ദനും തമ്മിലുള്ള പ്രശ്നമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി, എന്തായാലും എനിക്ക് കിട്ടാനുള്ള പൈസയും കാര്യങ്ങളും എത്രയും പെട്ടെന്ന് കൈക്കലാക്കണം, അതിന് കമ്മീഷണറെ ഒന്നുകൂടി വിളിച്ചേക്കാമെന്നും പറഞ്ഞിട്ട് കമ്മീഷണറെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. എന്നിട്ട് റൂമിലെത്തിയ ശേഷം കതക് കുറ്റിയിട്ട് റാണിയുടെ ബാഗിൽ നിന്നും ഫോണും സിമ്മും എടുത്ത് അതിലേക്കിട്ട് കമ്മീഷണറുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്തൊക്കെ കമ്മീഷണറുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ റാണി പറയാണ്, ഇനി കമ്മീഷണറും ഞാനും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത് അറിയുകയും വേണ്ട, എന്നെ ചൊല്ലി ഇവിടേക്ക് ആരും തെരഞ്ഞു വരികയും വേണ്ട, കമ്മീഷണറും ഞാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിൽ ഇനി എന്നെ തേടി ആരും ഇവിടേക്ക് വരികയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആ സിം അങ്ങ് ഊരി മാറ്റിയാണ് കേട്ടോ.
ആരും
എന്നിട്ട് വേറൊരു സിം ഇട്ട ശേഷം ആനന്ദിനെ ഫോൺ ചെയ്യാണ്. എന്നിട്ട് അച്ഛാ ഞാൻ പൂജയാണ്, എനിക്ക് അച്ഛനെ അത്യാവശ്യമായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ എന്താ മോളെ ഞാൻ അങ്ങോട്ട് വരണോ, അതല്ല മോൾ ഇങ്ങോട്ട് വന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ല, നമുക്ക് രണ്ടു പേർക്കും പുറത്ത് നിന്ന് കണ്ട് സംസാരിക്കണം, അപ്പോൾ അച്ഛനൊന്ന് വരണം, പുറത്തേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ ശേഷം റാണി നന്ദനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നന്ദനും റാണിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ കമ്മീഷണറെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് റാണി ഇങ്ങനെ ചെയ്യുന്നത്.
റാണി
ഒന്നും അറിയാത്ത ഭാവത്തിൽ നന്ദനോട് ചോദിക്കുകയാണ്, കമ്മീഷണറുടെ ഇടപെടൽ ഇപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്, ഇപ്പോഴും കമ്മീഷണർ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കിതൊക്കെ കേട്ടിട്ട് ആകെ പേടിയാകുന്നു അച്ഛാ, അപ്പോൾ കമ്മീഷണർക്ക് എന്നോടാണോ ദേഷ്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിന്നോട് എന്തിന് ദേഷ്യം മോളെ, കമ്മീഷണറും ഞാനാണ് ഞാനും തമ്മിലാണ് പകയുള്ളത്, ഞാൻ അയാളുടെ പെങ്ങളെ വഴി പഴപ്പിച്ചു, അതിലൊരു കുഞ്ഞുണ്ടാക്കി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു പരത്തുന്നത്. പക്ഷേ മോൾക്കറിയാവുന്ന കാര്യമല്ലേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം, നിൻ്റെ അമ്മയെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് കമ്മീഷണർ എന്നെ വന്ന് കണ്ടതും അതിലൊരു കുഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയാണ് അപ്പോൾ ഞാൻ കാല് പിടിച്ച് അവരോട് പറഞ്ഞതാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ അവളെ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളതും, പിന്നീട് എൻ്റെ കല്യാണത്തിൻ്റെ മുന്നേ അഞ്ജന എന്ന് പറഞ്ഞ സ്ത്രീ ഗർഭിണിയായതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ റാണിയോട് നന്ദൻ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ മനസ്സിൽ റാണി കരുതാണ്, അപ്പോൾ കമ്മീഷണറുടെ പെങ്ങൾക്ക് ഒരു കുട്ടിയുണ്ട്, ഇയാളാണ് അതിന് ഉത്തരവാദി, അതിൻ്റെ പകയാണ് കമ്മീഷണർക്ക് ഇയാളോട് ഉള്ളത്. അപ്പോൾ ഇയാളുടെ മകളുടെ അതേ മുഖച്ഛായയാണ് എനിക്കുള്ളത്, അപ്പോൾ ഞാനും ഇയാളുടെ സ്വന്തം മകളായിരിക്കും, അപ്പോൾ കമ്മീഷണറുടെ പെങ്ങളുടെ മകൾ ഞാനായിരിക്കുമോ എന്നുള്ള ചിന്ത റാണിയുടെ മനസ്സിലങ്ങ് തോന്നിക്കാൻ കേട്ടോ. അപ്പോൾ കമ്മീഷണറുടെ പെങ്ങളുടെ മകൾ ഞാനാണെങ്കിൽ ഇയാളാണ് എൻ്റെ അച്ഛൻ എന്നുള്ള കാര്യം സംശയം അങ്ങ് തോന്നാണ്.
സം
അങ്ങനെ റാണി ആ സംശയത്തിൻ്റെ പേരിൽ സീതമ്മയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ സീതമ്മയാണെങ്കിൽ ആ സമയത്ത് പുറത്ത് പണിയിലായിരിക്കും. അങ്ങനെ ഓട്ടോയിൽ വന്നിട്ടാണ് കേട്ടോ റാണി വന്ന് ഇറങ്ങുന്നത്. റാണിയെ കണ്ടപ്പോൾ സീതമ്മ തന്നെ ആകെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം അന്ന് പൂജ വന്ന സമയത്ത് സാരി എടുത്തോണ്ടാണ് വന്നത്, ഇവളിപ്പോൾ ഇതാ മോഡേൺ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് വന്ന കുട്ടിയും ഈ നിൽക്കുന്ന റാണിയും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ എന്നുള്ള കാര്യം സീതമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സീതമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റാണി വരുന്നത്. അങ്ങനെ റാണിയോ കണ്ടതോടുകൂടി, നീ ഇപ്പോൾ എന്തിനാ ഇവിടേക്ക് വന്നത്, നീയല്ലേ ഈ അന്ന് വന്നിട്ട് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇനി ഇവിടേക്ക് കയറി വരരുതെന്ന്, എന്താ സീതമ്മ ഈ പറയുന്നത്? അങ്ങനെ വിശദമായിട്ട് തന്നെ സീതമ്മ അങ്ങ് റാണിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പൂജ വന്ന കാര്യവും എല്ലാം തന്നെ സീതമ്മ റാണിയോട് പറഞ്ഞു കൊടുക്കുകയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരും റാണി എന്ന് തന്നെയാണ്. അവൾ കമ്മീഷണറുടെ പെങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ പെൺകുട്ടി ഇപ്പോൾ ഗർഭിണിയാണ് എന്നുള്ള കാര്യം എല്ലാം തന്നെ സീതമ്മ വഴി റാണി ആ സത്യങ്ങളൊക്കെ അങ്ങ് അറിയാണ് കേട്ടോ. അങ്ങനെ റാണിക്ക് എല്ലാ കാര്യവും മനസ്സിലാവാണ്, ആ നന്ദൻ്റെ മകൾ ഞാൻ തന്നെയാണ് എന്നുള്ളതും, അപ്പോൾ കമ്മീഷണർ അതിനു വേണ്ടിയിട്ടാണ് എന്നെ ആ വീട്ടിലേക്ക് അയച്ചത് എന്നുള്ളത്.
കമ്മീഷണറുടെ
കമ്മീഷണറുടെ പെങ്ങൾക്ക് പറ്റിയ ചതിക്ക് എന്നെ കരുവാക്കിയിട്ടാണ് കമ്മീഷണർ ആ വീട്ടിലിപ്പോൾ പക തീർക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ റാണിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ റാണിയോട് സീതമ്മ വഴി എല്ലാ കാര്യവും അറിയണം. അങ്ങനെ സീതമ്മ പറയുന്നുണ്ട്, ഞാൻ ഒരു തവണ അവരുടെ വീട്ടിലേക്ക് പോയതാണ് എന്നുള്ളതും അപ്പോൾ അഞ്ജനയുടെ വീട് ഏതാണെന്നുള്ളതും എല്ലാം തന്നെ റാണി ഇനി മനസ്സിലാക്കാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ
എൻ്റെ സ്വന്തം അമ്മ കമ്മീഷണറുടെ പെങ്ങളാണെന്നുള്ള സത്യം റാണി മനസ്സിലാക്കുകയാണ്. പക്ഷേ റാണിക്ക് അഞ്ജനയോട് ഭയങ്കര ദേഷ്യവും പകയുമായിരിക്കും കേട്ടോ. എന്നെ ചെറുപ്പത്തിൽ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിനും എന്നെ വഴിയാധാരമാക്കിയതിനും എല്ലാം തന്നെ അഞ്ജനയോട് ഭയങ്കരമായ ദേഷ്യമായിരിക്കും റാണിക്ക് ഉണ്ടാവുക. അങ്ങനെ സീതമ്മ വഴിയാണ് കേട്ടോ അഞ്ജന ഇതിൽ തെറ്റുകാരിയല്ല എന്നുള്ളതും അഞ്ജനയുടെ അഞ്ജനയുടെ വീട്ടുകാരാണ് നിന്നെ ഉപേക്ഷിച്ചത് എന്നുള്ളതും അഞ്ജന ഈ സത്യങ്ങളൊക്കെ വൈകിയാണ് അറിയുന്നത് എന്നുള്ള കാര്യമൊക്കെ സീതമ്മ വഴി റാണി മനസ്സിലാക്കുകയാണ്.
അഞ്ച് പിന്നീട്
ആനന്ദ് അരുണിമയോട് റാണി ഇങ്ങനെ വന്ന് സംസാരിച്ച കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. പൂജ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. കമ്മീഷണറുടെ ഇടപെടൽ ഇപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടെന്നൊക്കെയുള്ള പേടിയിലാണ് പൂജ എന്നെ വന്ന് കണ്ട് സംസാരിച്ചത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അരുണിമയുടെ മനസ്സിലങ്ങ് തോന്നുകയാണ് കേട്ടോ, ഇത് എൻ്റെ മകൾ പൂജയല്ല, ഇത് മറ്റാരോ ആണ് എന്നുള്ള കാര്യം ഇങ്ങനെ കുറച്ച് ദിവസങ്ങളോളമായിട്ട് അരുണിമയുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ അരുണിമ നന്ദനോട് പറയുകയാണ്, നന്ദേട്ടാ എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് തോന്നിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള പൂജ മോള് അത് എൻ്റെ മോളല്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എനിക്കെന്തോ അറിയില്ല നന്ദേട്ടാ, എനിക്കാകെ പേടിയാവുന്നു, എൻ്റെ മോളല്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നൊക്കെ അരുണിമ നന്ദനോട് കരഞ്ഞുകൊണ്ടങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദൻ അരുണിമയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. അത് നിൻ്റെ വെറും തോന്നലാണ്, നമ്മുടെ മോള് തന്നെയാണത്. നമ്മുടെ മോൾക്ക് ആക്സിഡൻറ്റ് പറ്റിയത് കൊണ്ടാണ് അവളുടെ സ്വഭാവത്തിലുള്ള ഒരു ചെറിയ വ്യത്യാസവും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത് നമുക്കൊരു ഡോക്ടറെ എന്തായാലും മോളെ കൊണ്ടുപോയി കാണിക്കാം, നീ സമാധാനപ്പെടു, അത് നമ്മുടെ മോള് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അരുണിമയെ നന്ദൻ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്.
പിന്നീട്.
റാണി ഇങ്ങനെ റൂമിലിരുന്ന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അർജുൻ കയറി വരുന്നത് റാണി അങ്ങ് കാണുകയാണ്. അങ്ങനെ റാണി അർജുൻ വരുന്നത് കാണുമ്പോൾ കൂടുതലായിട്ട് അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ, എന്താടോ നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ സംഭവം, എന്താ ഇന്ന് ഇവിടെ വല്ല പ്രശ്നവും ഉണ്ടായോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, ആ ഇന്നും ഇവിടെ പ്രശ്നമുണ്ടായി അജുവേട്ടാ, ആ സ്നേഹ, എനിക്ക് സ്നേഹ നല്ല സംശയമുണ്ട്, അവൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുമോ എന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ട്. കമ്മീഷണർ ഇപ്പോഴും സ്നേഹയെ സ്വാധീനിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ, കമ്മീഷണറുടെ ഇടപഴകൽ ഈ വീട്ടിലുണ്ട് എന്നുള്ളത് എനിക്കും തോന്നുന്നുണ്ട് എന്നൊക്കെ അങ്ങനെ പറയട്ടെ. അതെന്താടോ നിനക്കിപ്പോൾ അങ്ങനെ തോന്നാൻ, കമ്മീഷണറുടെ ഇടപഴകൽ ഇവിടെ ഉണ്ട് എന്നുള്ളതും സ്നേഹ നിന്നെ കൊല്ലുമെന്നൊക്കെ നിനക്ക് തോന്നുന്നുണ്ടോ?
ഇട.
സ്നേഹയൊന്നും ഒരിക്കലും കമ്മീഷണർക്ക് സ്വാധീനിക്കാൻ കഴിയില്ല, അവളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കുട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സിൽ ഓ ഇയാൾക്ക് സ്നേഹയൊക്കെ നല്ല വിശ്വാസമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിലങ്ങ് ചിന്തിച്ചു കൂട്ടാണ്ട്, എങ്ങനെയെങ്കിലും ഇയാളുടെ ഈ വിശ്വാസമൊക്കെ ഒന്ന് തല്ലി തകർക്കണം, എന്നിട്ട് എന്നെ കൊല്ലാനാണ് കമ്മീഷണർ സ്നേഹയെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാക്കി തീർക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ് കേട്ടോ.